പ്രതിഷേധ ജ്വാല സിന്ദാബാദ്. പ്രതിഷേധ ജ്വാലയ്ക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ മണ്ഡലം സെക്രട്ടറി ജലീൽ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പ്രതിഷേധ ജ്വാല ഇവിടെ നടത്തുന്നത് വിശ്വാസികളുടെ കേരളത്തിലെ ഏറ്റവും വലിയ അപ- ക്ഷേത്രമായ ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ സർക്കാരിന്റെ അറിവോടുകൂടി തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ ഈ പ്രതിഷേധ ജ്വാല ഇവിടെ നടത്തുന്നത്. സർക്കാരിൻ്റെ ഒത്ത- ഒത്താശയോടുകൂടി തന്നെയാണ് ഈ ആ, സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ആ, തട്ടുമുട്ട് തട്ടാമുട്ടി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് സർക്കാർ. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ജ്വാലയുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ സ്വാഗതം പറയുന്നുള്ള ഇതാണ്. പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട K P C C general secretary Shri A Shukkur അവർക്ക് നിങ്ങളെ ഓരോരുത്തരുടെയും ജ്വാല നടത്തുന്നതിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. രണ്ടാമതായി മണ്ഡലം പ്രസിഡന്റ് ശ്രീ അല്ല നമ്മുടെ ബ്ലോക്ക് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ, അദ്ദേഹത്തിനും ഈ പ്രതിഷേധ ജ്വാലയിലേക്ക് പങ്കെടുത്തതിനുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഡൊമിനിക്ക്, ആ, മുസ്ലിം ലീഗിൻ്റെ അമ്പലപ്പുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ നൗഫൽ, മറ്റ് ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മറ്റ് നേതാക്കന്മാരെ, നമ്മുടെ ഏ, സ്ത്രീ സമൂഹം എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ എസ് ഡൊമിനിക്, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും മുൻ മുനിസിപ്പൽ കൗൺസിലറുമായ ശ്രീ കെ ശ്രീ സി വി മനോജ് കുമാർ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ റഹീം വെറ്റക്കാരൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കൾ, സ്വാഗതം ആശംസിച്ച ശ്രീ ജലീൽ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളമെമ്പാടും അതിശക്തമായ പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. നിയമസഭയ്ക്കുള്ളിലും നിയമസഭയ്ക്ക് പുറത്തും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ, കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അതിശക്തമായ പ്രതിഷേധം ഇന്ന് അലയടിക്കുന്ന ദിവസമാണ്. ഇനി മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം അതാണ്. ശബരിമല ശ്രീ അയ്യപ്പൻ്റെ വിഗ്രഹം ഒഴിച്ച്, അതായത് ശബരിമല സ്വാമി അയ്യപ്പ സ്വാമികളുടെ വിഗ്രഹമാണ് ഇനി ബാക്കി ശബരിമലയിലുള്ളത്. അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളെല്ലാം കട്ടുകൊണ്ട് പോയിരിക്കുന്നു. കട്ടുകൊണ്ട് പോയി എന്ന് മാത്രമല്ല, കള്ളന് കഞ്ഞിവെച്ചവരായി ഭരണാധികാരികൾ നിൽക്കുന്നു. ഈ കള്ളയ്ക്കും ഇത്തരത്തിലുള്ള മോഷണത്തിനും നേതൃത്വം കൊടുത്തവരെ സഹായിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം സ്വർണം കൊണ്ടുവന്ന് ആ അയ്യപ്പ ക്ഷേത്ര സന്നദ്ധി, അതായത് ശബരിമല ശാസ്താവിൻ്റെ മുന്നിൽ അത് സമർപ്പിച്ച് അവിടെ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ചെമ്പ് തകിട് സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ് മുപ്പത് കിലോ മുന്നൂറ് ഗ്രാം സ്വർണം അതിനു വേണ്ടി ഉപയോഗിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത ആ നല്ല നടപടികൾ തുടർന്നിങ്ങോട്ട് വരികയായിരുന്നു. ആ രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റായി. ആ പത്തൊമ്പത് പതിനാറിൽ ആരംഭിച്ചതാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ആ സ്വർണ്ണപ്പാളികൾ എന്തോ നിറം മങ്ങി, അതുകൊണ്ട് വെറും വീണ്ടും സ്വർണം പൂശണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം അധികാരികളുടെ, അതായത് അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശബരിമല ശാസ്താവിൻ്റെ ആ അതിൻ്റെ ഉടമസ്ഥത ദേവസ്വത്തിനാണ്. ആ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, പ്രസിഡന്റ് അടക്കമുള്ളവർ ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അത് എടുത്തു കൊണ്ടുപോയി. തിരികെ വന്നത് ചെമ്പുപാളികളായിരുന്നു. സ്വർണ്ണപ്പാളികൾ മുപ്പത് കിലോഗ്രാം അധികം. അതിന് മറ്റൊരു കണക്കുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞത് മുപ്പത് കിലോഗ്രാം കൊണ്ടുപോയി ഇരുപത്തിയാറ് കിലോഗ്രാം തിരിച്ചു വന്നു എന്നൊരു കണക്ക് പറഞ്ഞു. അതിനർത്ഥം നാല് കിലോഗ്രാം സ്വർണം കട്ടുകൊണ്ട് പോയി എന്നുള്ളതാണ്. എന്തായാലും അതും കാണുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ മുപ്പത് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ ആ സ്വർണ്ണപ്പാളികൾ കാണാനില്ല.
Shri Joseph Shanley, Vadakkal ward president Melvin, Shri Sajeer, മണ്ഡലം സെക്രട്ടറി ശ്രീ ജലീൽ, ലാല്, ഏറെ ബഹുമാന്യരായ മഹിളാ കോൺഗ്രസ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളമെമ്പാടും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ ജ്വാല കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ബീച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ ജ്വാലയാണ് ഏറെ ബഹുമാന്യനായ കെ പി സി സിയുടെ general secretary Shri A A Shukkur ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. നമ്മൾക്കറിയാം, സി പി എമ്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം പറയുന്ന അല്ലെ നിരീശ്വരവാദം പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ ഒരു വില കൽപ്പിക്കുന്നവരല്ല. ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഭരണകാലത്ത് ഇവിടെ ശബരിമല ക്ഷേത്രത്തിലെ ചെമ്പ് പാളി, സ്വർണം പൂശിയ സ്വർണ്ണ പാളികൾ ചെമ്പ് പാളിയായി മാറിയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ആദ്യം പറഞ്ഞത് പാളി ചെമ്പ് പാളികൾ, സ്വർണം പൂശിയ ചെമ്പ് പാളികൾ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ നീങ്ങി. കുറേ കഴിഞ്ഞ് മാറി ഇപ്പോൾ ദ്വാരപാല വിഗ്രഹങ്ങൾ സ്വർണം പൂശിയത് കാണുന്നില്ല, ചെമ്പാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ വാതിൽപ്പടി കട്ടിള ഉൾപ്പെടെ സ്വർണം പൂശിയ സകല ലോഹങ്ങളും മാറി ഇന്ന് ചെമ്പ് ലോഹങ്ങളായി മാറിയിരിക്കുന്നു. കിലോ കണക്കിന് സ്വർണം കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ സി പി എമ്മുകാർ ഭരിക്കുമ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾക്കോ ഇവിടെ ആരാധനാലയങ്ങൾക്കോ അല്ലെ ആചാര സംരക്ഷണം കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിന് മുമ്പും ഇതും ഇതിൻ്റെ അപ്പുറവും സംഭവിച്ചിട്ടുണ്ട്. ഹിന്ദുമത വിശ്വാസപ്രകാരം ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ ഇവർ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് പോലീസ് സഹായത്തോടെയാണ് യുവതികളെ കയറ്റിയത്, അല്ലേ? വളരെ വ്യാപകമായി തന്നെ ശരിക്കും വിശ്വാസികളുടെ ഇടയിൽ പ്രതിഷേധമുണ്ടായിട്ടും പോലീസിനെ ഉപയോഗിച്ച് അവിടെ സ്ത്രീകളെ കയറ്റി അവിടുത്തെ ആചാര ലംഘനം നടത്തിയവരാണ് ഇവിടുത്തെ സി പി എമ്മുകാരും പിണറായി വിജയൻ്റെ ഭരണവും. അതുകൊണ്ട് ഈ വിശ്വാസികളെ വഞ്ചിച്ച് ക്ഷേത്രങ്ങളെ കൊള്ള ചെയ്യുന്ന ഈ പിണറായി വിജയനും ദേവസ്വം മന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം മുഴുവൻ നടത്തുന്ന ഈ സമരത്തിൻ്റെ ഭാഗമായി ബീച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം കേരളത്തിലെമ്പാടും ഇന്ന് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയും ആലപ്പുഴയുടെ എം പിയും കൂടിയായ ശ്രീ കെ സി വേണുഗോപാൽ പത്തനംതിട്ടയിൽ ഈ ഔപചാരികമായ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഔപചാരികമായ പരിപാടി എന്ന് പറയുന്നത്? നമ്മൾക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നായ ശബരിമല. ഈ ശബരിമല അയ്യപ്പൻ്റെ സന്നിധിയിൽ വൻ കൊള്ള നടന്നിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള കൊള്ള? വിഗ്രഹമൊഴികെയുള്ള ആ ക്ഷേത്ര സന്നിധിയിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ സ്വർണം മുഴുവൻ മോഷണം പോയിരിക്കുകയാണ്. സ്വർണം മാത്രമാണോ മോഷണം പോയത്? ബാക്കി ഏതെല്ലാം കാരണം ബാക്കി എന്തെല്ലാമാണോ മോഷണം പോയിട്ടുള്ളതെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. ഈ സ്വർണം മോഷണം പോയത് കണ്ട് പിടിച്ച് ഞങ്ങളുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും എം എൽ എമാർ നിയമസഭയ്ക്കകത്ത് ശക്തമായ രീതിയിലുള്ള സമരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളേവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത്തരത്തിലുള്ള സമരങ്ങൾ ഞങ്ങൾ നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ സ്പീക്കർ ആ പദവിയിലിരുന്നു കൊണ്ട് പറയുകയാണ്, നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ പദവി മറന്നുകൊണ്ടാണ് സമരം നടത്തുന്നതെന്ന്. ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള പദവി മറന്നുകൊണ്ടാണ് സമരം നടത്തുന്നത്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ലോകത്തിലൊരു വിശ്വാസ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ആ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമരം നടത്തുമ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾ നിയമസഭയ്ക്കകത്ത് നടത്തുന്നത് മോശമായ രീതിയിലുള്ള സമരങ്ങളാണെന്ന്.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറയുകയാണ്, പൊക്കം കുറഞ്ഞ നേതാവെന്ന് വരെ വിശേഷിപ്പിച്ചു പ്രതിപക്ഷ നേതാവിനടക്കമുള്ള ആളുകളെ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഒരു മോഷണം ഇന്ത്യയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ലോകത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരാധനാലയങ്ങളിൽ ലക്ഷോപലക്ഷം ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ വന്ന് ഒരു ദർശനം നടത്തുന്ന
പരിപാടി തീരാറായി. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നൗഫൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രിയപ്പെട്ട നേതാവ്, രണ്ടു വാക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നതാണ്.
ഈ പ്രതിഷേധ ജ്വാലയുടെ അധ്യക്ഷൻ ബീച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാവ് ഡൊമിനിക്, ശ്രീമാൻ ഡൊമിനിക്, ഏറെ സ്നേഹബഹുമാനമുള്ള ബ്ലോക്ക് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റും നഗരസഭയുടെ പ്രിയപ്പെട്ട അംഗവുമായിരുന്ന C V Manoj Kumar, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി റഹീം വെറ്റക്കാരൻ, രമേശ് ഏട്ടൻ അടക്കം സ്വാഗതം പറഞ്ഞ ശ്രീമാൻ ജലീൽ അടക്കമുള്ള സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഇങ്ങനൊരു പ്രതിഷേധ ജ്വാല ഇന്ന് നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ബഹുമാന്യനായ കെ സി വേണുഗോപാൽ ഇന്ന് പത്തനംതിട്ടയിൽ തുടക്കം കുറിക്കുന്ന ഈ പരിപാടി കേരളത്തിലെ എല്ലാ മണ്ഡലാടിസ്ഥാനത്തിലും കോൺഗ്രസ് കമ്മിറ്റി നടത്തി വരുന്ന ഒരു പരിപാടിയുടെ ഭാഗമാണ്. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരടക്കം ദൈവത്തിനോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഭാഗമായി മാറിയെന്ന് ജനം വിശ്വസിക്കാത്ത വിധത്തിലാണ് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടിരിക്കുന്നത്. സമുദായ നേതാക്കന്മാരുടെ പുറകെ പോയി മൂന്നാം ഗവൺമെൻറ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി പിണറായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വിശ്വാസികളെ മുഴുവൻ ഒന്നടങ്കം ഏത് വിശ്വാസമാണ് ആ വിശ്വാസത്തിനനുസരിച്ച് അധിഷ്ഠിതമായി പ്രവർത്തിക്കുവാനുള്ള മതേതര കാഴ്ചപ്പാട് ഇന്ത്യ രാജ്യത്തും വിശിഷ്യാ അത് കേരളത്തിലും കൃത്യമായി നടന്നു പോകുന്നു എന്നുള്ള ഒരു സംവിധാനത്തിൻ്റെ സമയത്താണ് വിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസമുണ്ടാവുന്ന ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്ത് എവിടെയും കോൺഗ്രസിൻ്റെ പ്രസ്ഥാ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ദേശീയ തലത്തിൽ നേതാക്കൾ ഇന്ത്യ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, കോടിക്കണക്കിന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്താണ് ഇത്തരം പ്രവണതയുമായി എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ജനങ്ങളെ ഒരിക്കലും എല്ലാ പ്രാവശ്യവും എപ്പോഴും കബളിപ്പിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസ്യതയെ ധ്വംസിക്കുവാനോ എന്നും കഴിയില്ല എന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൊട്ടടുത്ത് വരാനിരിക്കുന്ന തദ്ദേശ സ്വർണ്ണ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്ക് ബോധ്യമാവും.
കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.